പൂമോളെ, ഇമ്മാക്കിഞ്ഞേ നിന്ന് തിരിയാൻ നേരല്ലട്ടാ. വണ്ടി വാഹനം ആണുങ്ങളുള്ള പേരയിലങ്ങ് തരക്കടില്ല പൂമോളെ. ഇതിപ്പോ ഒരാഴ്ച കൊണ്ട് ഇമ്മ എന്തൊക്കെ കാട്ടിക്കൂട്ടാന്ന് ഇമ്മാക്ക് തന്നെ ഒരു പുടിയാടും ഇല്ല. എന്തൊക്കെ ആയാലേ 2-3 ദിവസം കൊണ്ട് ഇമ്മളെ കല്യാണം പറച്ചില് മുഴുവനും അത് തീർക്കണം. ഇത് കഴിഞ്ഞെങ്കിലേ ഇപ്പൊ മനസ്സിന് ഇപ്പൊ ഒരു സമാധാനം ഉള്ളൂ. അന്റെ ഇപ്പാന്റെ കൂട്ടക്കാർക്കൊക്കെ ഒരു വിചാരണ്ട്, ഇമ്മാനെ കൊണ്ടും മകളെ കൊണ്ടും ഒന്നിനും കജ്ജൂലാന്ന്. ആ പരാതിയുടെ തീർത്ത കൊടുക്കണം. എയിലെ പോയാലും ആ ആമിനമ്മായിന്റെ കണ്ണില് ചാടാത്തൊരു ദിവസല്ല. എയിലെ പോയാലും ഒരു കാര്യവും നടക്കൂല. ഇനിയിപ്പൊ ഇന്നെങ്കിലും അതിന്റെ മുന്നിൽ ചാടാതെ നിന്നാ മതീന്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങണേ. പിന്നെ ഞാൻ ഇവിടുന്ന് പോയാൽ ആ ഫോണിക്ക് ആരേലും വിളിച്ചാൽ ഫോൺ എടുത്തോണ്ടിട്ടോ. ഏതോ ഒരു നേരം ആ ഫോണിൽ കുത്തി തോണ്ടി കുത്തിറക്കണ്ട. തിരുമ്പി കുളിച്ചാണ്ട് വല്ലതും തിന്നും കുടിച്ചും കുത്തിർന്നോണ്ടു. പെണ്ണാകെ കിട്ടി ചാവാലിയാളെ പോലെ ഇക്കണേ. എല്ലാ പെൺകുട്ടികളും കല്യാണം നടക്കുമ്പോ ഒന്ന് തടിച്ചു വെളുത്ത് തിന്നും കുടിച്ച് നല്ല ചൊറുക്കൊക്കെയാണ്. ഇത് പറ്റാതെ കോലം കെട്ടിക്കണേ. ഇന്റെ ഇമ്മ ഒക്കെ എനിക്കറിയാ. ഇമ്മ ഒന്ന് ഇറങ്ങാൻ നോക്കി, ഇങ്ങനെ പറഞ്ഞോണ്ട് നിന്നാ നേരം വൈകുള്ളൂ. ഇങ്ങനെ അതും പറഞ്ഞു നിന്നാലേ നല്ലോണം കല്യാണം പറച്ചിലൊക്കെ നടക്കും. മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാ നിക്കണ്ട. ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മല്ലേ? ഇമ്മ എന്നാ പോയി തരട്ടോ. ഇമ്മ ഇമ്മ, ആരാപ്പത്? ഞങ്ങളെ ഇന്ന് രാവിലെയും കൂടി ഒരു പറഞ്ഞിട്ടുള്ളൂ, വലിയ കുടുംബത്തിന്ന് കല്യാണൊക്കെ ശരിയായതല്ലേ, അപ്പൊ പൂമോളെ കല്യാണം ഞങ്ങൾക്കൊന്നും ഉണ്ടാകൂലാന്ന്. അതെങ്ങനെയടി ശരിയാകണത്? ഏത് വലിയ പെരേന്ന് കല്യാണം ശരിയായാലും നമ്മളെ ബന്ധം എങ്ങനെ ഇല്ലാതെ ആകൂലല്ലോ. പിന്നെ ഞാൻ കേറി കുത്തിറക്കണമൊന്നുമില്ല. കുഞ്ഞാനോ കുട്ടികളെയും ഒക്കെ കൂട്ടിയാണ്ടേ കല്യാണത്തിന് തലേന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങിക്കോണ്ടിട്ടോ. എന്താ ശരിട്ടോ, എന്നാ പറഞ്ഞ പോലെ മറക്കല്ലിട്ടോ.
ആ മറക്കൂലേ.
ജമീല, എടി ജമീല, ഇവിടെ ഇല്ലേ? ആരപ്പത് ഇത്താത്തേ? കല്യാണൊക്കെ ഉണ്ടായിക്കണില്ലേ? എന്നാലേ ഇത്ര പെട്ടെന്ന് ഉണ്ടാകുന്നു കരുതിയില്ലേട്ടോ ഞങ്ങളൊന്നും. ഒക്കെ നിങ്ങളെ മകളെയും ഭാഗ്യാട്ടോ. ഒക്കെ പറച്ചോന്റെ കാവലുണ്ടടി. പറഞ്ഞിട്ടാ നേരല്ല, എല്ലാരും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നേരത്തെ കാലത്ത് വരുവേണ്ടി ട്ടോ. എല്ലാത്തും ഞാൻ ഒറ്റക്കല്ലടി ഉള്ളൂ. എന്നാ ശരിട്ടാ. ആ ഇജ്ജ് പറഞ്ഞ നേരാണ്, പറഞ്ഞിട്ടിപ്പ എന്താ കാട്ടണേ. എന്നാ ശരി അമ്മായിയേ. അവിടെ തന്നെ ഉണ്ടേന്നോ? പൂമോക്കെ കല്യാണം ഉണ്ടായിക്കണേ, ഒക്കെ പെട്ടെന്നേന്നു. എല്ലാരും കല്യാണത്തിന് തലേന്നന്നെ പോരോണ്ടിട്ടാ. കുഞ്ഞാനൊക്കെ ഞാൻ ഇനി കാണണ്ടാകും, അപ്പൊ കാണുമ്പോ പറഞ്ഞോണ്ട് ട്ടാ. എന്നാ ശരി, കേറുന്നില്ല.
ഇന്റെ കാലിന്റെ മുട്ടോണ്ടൊന്നും വജ്ജ കുട്ടിയെ പണ്ടത്തേക്ക് ഞാൻ കുട്ടികളോട് പറഞ്ഞയക്കണ്ട്.
ആ തന്നെ ആയിക്കോട്ടെ, ബൈക്കിനൊക്കെ ഒന്ന് വരാൻ നോക്കി. നിങ്ങളൊക്കെ അല്ലേ ഇപ്പൊ ഒന്ന് വരാനും കൂടാനൊക്കെ ഉള്ളത്. ശരിട്ടാ. ആണുങ്ങള് നയിച്ചാലുള്ളൊരു പെരയും കൂടി ഇത്ര വണ്ണം വലിപ്പം ഉണ്ടാവൂല. ഒക്കെ ഓളയോള മകളെ ഒരു കയ്യിലിരിപ്പന്നെയാണോ. ഇനിയിപ്പോ ഒരുത്തനതാ വല വീശി പിടിച്ചിക്കണേ. റോട്ടും ഭാഗത്തെ തലെടുപ്പിലാക്കണ ഒരു കൊട്ടാരം നിക്കണേ. ഇനിയിപ്പൊ അയിലല്ലേ തന്തല്ലാത്തോള് പോയി പൊറുക്കാൻ പോണത്. ഹൈ, എന്റെ മക്കൾക്കും കൂടി ഇങ്ങനത്തെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. എങ്ങനെയതൊക്കെ ഒത്തു കിട്ടിയിക്കണാവോ? എവിടെ പോയി കിടക്കാ തള്ളി മകളും. അല്ല, ആരപ്പത് അമ്മായിയോ? ആ അമ്മായി തന്നെ. ആ ഇങ്ങനെ ഒരു അമ്മായില്ല വിചാരം ഉണ്ടങ്ങക്കൊക്കെ. എന്താടി വാതിലോർക്കാനൊരു താമസം?
പണ്ടേ വാതില് പോയിട്ടേ ഒരു പെരയും കൂടി ഉണ്ടേന്നില്ല. തെങ്ങും മട്ടലേ കൊടുന്ന് മൊടഞ്ഞുണ്ടാക്കിങ്ങാണ്ടേ കുത്തിച്ചാരിയത് വെച്ചേന്നത്. ഒന്ന് കടന്നുറങ്ങാൻ നേരത്ത് മാത്രം അതൊന്ന് എടുത്ത് കുത്തിച്ചാരി വെക്കും. ഓ, ഇപ്പൊ കാലം പോണ പോക്കേ. വലിയ വാതിലും വെച്ച് ഒരു പുറത്തൊരു ബെല്ലും വെച്ച് അയിമൊന്ന് മുട്ടിയെങ്കിലേ ഇപ്പൊ വാതിൽ തുറക്കുള്ളൂ.
അങ്ങനൊന്നുമില്ല അമ്മായിയെ, ഞാൻ ഇവിടെ ഒറ്റക്കുള്ളൂ. അപ്പ അടച്ചിട്ടതാ.
ഓ, അത് ശരി. അല്ല, എന്നിട്ട് എന്റെ തള്ള എവിടുക്കാ പോയത്?
അമ്മായിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഇമ്മ ഇപ്പഴൊന്നും വരൂല, ഇമ്മ കല്യാണം പറഞ്ഞു പോയതാ.
ഓ, അങ്ങനൊരു വിശേഷം കൂടി ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ഞാൻ നാട്ടുകാര് പറഞ്ഞപ്പോഴാ ഞാൻ അറിയണത്. എടി, അന്റെ ബാപ്പാന്റെ സ്വന്തം പെങ്ങളാ ഞാന്, അന്റെ അമ്മായി. ഇതൊക്കെ നാട്ടുകാര് പറഞ്ഞിട്ടാ ഞാൻ അറിയേണ്ടത്. അന്റെ ഇമ്മാക്കൊരു വിചാരണ്ട്, അന്റെ ഇമ്മാനെ കൊണ്ടന്നെ ഇതൊക്കെ നടത്തിയാ തീരുന്ന്. ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണ്ട ആള്. ഇന്നോടൊരു കാര്യം അന്വേഷിച്ചങ്ങള് ഒക്കെ അനുഭവിക്കുമ്പോ അറിയാ ട്ടാ. തളക്ക് മക്കേ കുറച്ചും കൂടിയൊക്കെ പഠിക്കാണ്ട്.
അതിനിപ്പോ ഇവിടെ എന്തുണ്ടായിന്ന് അമ്മായി നിങ്ങള് പറയണത്? ഇമ്മ നിങ്ങളെ കൂടിയും കാണാനാ ഇവിടുന്ന് പോയിക്കണത്. ആ, ഇനിയിപ്പോ വിളിച്ചു പറയാ, അല്ല അപ്പൊ എന്താ കാട്ടണേ?
ആ ആ അപ്പൊ ഓൾക്കെന്നെ ഓർമ്മ ഉണ്ടല്ലേ? ഉണ്ടാകും. അല്ലെങ്കിലേ മനസ്സന്മാര് ചോദിച്ചേ അതിന്റെ പോരായ്ത്തരം ഉണ്ടാകും ഓക്ക്. അല്ലടി, അന്നെ കൊണ്ടോണ കൂട്ടക്കാരെ വിളിക്കലും പറയലൊക്കെ ഉണ്ടാ? ഹാ, ഉണ്ടാകും. ഇപ്പൊക്കെ കാലം മാറിയില്ലേ? നിന്റെ കാഴ്ചയിലേ ഈ ബന്ധം അത്ര പോരടി. ഹാ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? അന്റെ തള്ളക്കൊരു പിടിവാസിയല്ലേന്നോ ഈ ബന്ധം തന്നെ വേണെന്ന്. ഓൾക്ക് എന്താ അറിയാ, ഇതിലും വലിയ ബന്ധണ്ട്, അതൊന്നും പോക്കിച്ചണ്ട. ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും തോളിയും കാണലും മുണ്ടലും ഒക്കെ തുടങ്ങിയില്ലേ? ഇനിയിപ്പൊ ഇത് വേണ്ടാക്കാൻ പറ്റുവോ?
അമ്മായിയെ കൊറേ നേരായില്ലേ വന്നിട്ട്, ഞാൻ കുടിക്കാൻ എന്തേലും എടുക്കട്ടെ?
കുടിക്കാനൊന്നും ഒന്നും ഇപ്പൊ വേണ്ട. തിന്നാനും കുടിക്കാനൊക്കെ ഇഷ്ടം പോലെ നേരണ്ട്. അമ്മ ഇഞ്ഞേ കല്യാണം കഴിഞ്ഞിട്ടേ പോണുള്ളൂ. ഒരു കല്യാണ പേരല്ലേ ഇത്, ആള് വേണ്ടേ? ഇങ്ങക്കൊന്നും ഇപ്പൊ എന്നെ വരല്ലാന്ന് കരുതിയിട്ട് മനുഷ്യന്മാര് കൂട്ടുകുടുമ്പൊക്കെ വരുമ്പോ ചോദിച്ചൂലേ, ഇത്രയും ആളുണ്ടായിട്ട് ഒരു കല്യാണ പേരായിട്ട് ഒരു ആട്ടം അനക്കം അല്ലാതെ. ഇജ്ജ് ഇവിടെ വന്നിരുന്ന അന്നോടെ അമ്മായിക്ക് കൊറേ ഉപദേശങ്ങൾ തരാണ്ട്. ഇങ്ങോട്ട് വന്ന അന്റെ തള്ള അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു തരൂല. ഇവിടെ വന്നിരുന്ന അമ്മായിന്റെ കുട്ടി ഇങ്ങോട്ട് വാ.
ആ അവിടെ കുത്തർക്ക്. അല്ല, അമ്മായിന്റെ കുട്ടിക്ക് ഇപ്പൊ അടുക്കള കയറി വല്ലതും വെച്ചുണ്ടാക്കാൻ നിച്ചണ്ടാ?
അതിപ്പോ
ആ നിച്ചല്ലെങ്കിലേ അത്രയൊക്കെ മതി. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഒന്നും നിച്ചല്ല. ഒക്കെ പഠിച്ച് പഠിച്ച് വലിയ വലിയ നിലയിലല്ലേ. കണ്ടോല അടുക്കളയിൽ പോയിങ്ങാണ്ടേ പണിയെടുക്കണ്ട പ്രായമൊന്നും അമ്മായിന്റെ കുട്ടിക്കായിട്ടില്ല. വലിയ കൂട്ടുടുമ്പാണ്, ഇഷ്ടം പോലെ ആൾക്കാർ വരാനും പോകാനും ഉണ്ട്. അമ്മായി ഇപ്പൊ ഇത് കാണുന്നതല്ലേ. ഓന്റെ ഇപ്പ ഇമ്മ പെങ്ങള് ഇവർക്കൊക്കെ വെച്ചുണ്ടാക്കേണ്ടി വരും. ഇപ്പൊ തന്നെ അടുക്കളയിൽ കയറിങ്ങാണ്ടേ ഒക്കെ ശീലാക്കി കൊടുക്കണ്ടട്ടോ. പാകത്തിന് നിന്നാ മതി. എല്ലാരും അവനാന് വയ്ക്കണ പണി എടുത്തോട്ടെ. അമ്മായി പറഞ്ഞു എന്നുള്ളൂട്ടോ. നോക്കിയും കണ്ടൊക്കെ നിന്നോണ്ടു. ഓലൊന്നും വേലക്കാരത്തിയല്ല അമ്മായിന്റെ കുട്ടി. ഓല അടിമയായിട്ടൊന്നും അവിടെ നിക്കണ്ട ട്ടോ.
ആ അമ്മായിയെ, ഒക്കെ അമ്മായി പറയും പോലെ. പൂമോളെ, പൂമോളെ.
എന്റെ പൂമോളെ പോയതാണ് വെറുതെ. ഇമ്മുട്ടീൻ്റോടെ ആളില്ല, സെക്കീനാൻ്റോടെ ആളില്ല, ചെറിയ മാളോടെ പോയപ്പോ അവിടെ ആളില്ല. ഇമ്മാക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്താ. ഓരോടൊക്കെ ഇപ്പൊ ഞാൻ വിളിച്ച് പറയാ. എപ്പളേ പൂമോളെ അമ്മായി എന്ന്? ആ ഞാൻ വന്നിട്ട് കൊറച്ചേരായി. എനിക്കിപ്പോ ഇവിടെ വരാനും പോകാനും നേരം കാലൊക്കെ നോക്കണോ? ഇത്രയും വലിയൊരു കാര്യം ഇവിടെ നടക്കല്ലേ. എന്നോടൊരു കാര്യം പറഞ്ഞു നിങ്ങള്. അതിപ്പോ പൂമോള അമ്മായിയെ നിങ്ങള് കാണുന്നതല്ലേ ഇപ്പൊ ഇത് ഒക്കെ പെട്ടെന്ന് തന്നെയെന്നേ. എനിക്കാണെങ്കിൽ ആകെ 2 കുറിയപ്പോ നിങ്ങളൊന്ന് വിളിക്കാനും പറ്റിയിട്ടുള്ളൂ. പെരേല് നിക്കാൻ സത്യം പറഞ്ഞാ നേരല്ല. ഇപ്പൊ ഓനാണെങ്കിൽ 2-3-4 ദിവസം മുന്നേ വിളിച്ചാണ്ടാ പറഞ്ഞിരിക്കണ കല്യാണം പെട്ടെന്ന് തന്നെ വേണമെന്ന്. അതിലൊരു കല്യാണം പറയാൻ ഇറങ്ങിയതാണ്. ഇനിയിപ്പൊ കല്യാണോ കല്യാണ തലേന്നോ. റബ്ബേ, അതും കൂടി അത് കഴിഞ്ഞൊരു കിട്ടിയാ മതി.